GB WhatsApp, Yo WhatsApp, FM WhatsApp പോലെയുള്ള വാട്സപ്പുകൾ നിങ്ങൾക്ക് ഇതുപോലെയാണോ ഇപ്പോൾ കാണിക്കുന്നത്? മുന്നേ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെയുള്ള വാട്സപ്പുകൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ കാണിക്കും, പിന്നീട് അത് ബാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് എങ്ങനെ ആ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്തെടുക്കാം, നമുക്ക് വിലപ്പെട്ട ഡാറ്റാസുകൾ എങ്ങനെ നമുക്കത് കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. യോ വാട്സപ്പ്, FM WhatsApp പോലെയുള്ള വാട്സപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒഫീഷ്യൽ വാട്സപ്പിലോട്ട് വരിക. ഇനി നിങ്ങൾ അതിൽ തുടരുകയാണെങ്കിൽ നിങ്ങൾ നമ്പർ, നിങ്ങൾക്ക് വിലപ്പെട്ട നമ്പറൊക്കെ ആണ് എങ്കിൽ, നിങ്ങൾ ഒരുപാട് ഡാറ്റാസുകളൊക്കെയുള്ള നമ്പറാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബാൻ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറുക എന്നാണ് ഈ വീഡിയോയിലൂടെ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും ചോദിക്കാൻ സാധിക്കുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോഴും യോ വാട്സപ്പ്, GB WhatsApp പോലെയുള്ള വാട്സപ്പ് ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് നിങ്ങൾ പറയുക ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് വരണമെന്ന് ഞാൻ വീണ്ടും ഇതിലൂടെ തന്നെ പറയുകയാണ്. വീണ്ടും നിങ്ങൾ ഇത് തന്നെ തുടർന്ന് ബാനായതിനു ശേഷം വീണ്ടും നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കാര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് ഉള്ള വാട്സപ്പുകൾ ഉപയോഗിക്കാൻ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം 73 ലക്ഷത്തോളം നമ്പറുകളാണ് വാട്സപ്പ് ഒഫീഷ്യലായിക്കൊണ്ട് ബാൻ ചെയ്തത്. ഓപ്പൺ ചെയ്യാത്ത രീതിയിൽ പെർമനന്റ് ആയിക്കൊണ്ട് തന്നെ ബാൻ ചെയ്ത് കളഞ്ഞത്. OTPയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് OTP വരാത്ത പ്രശ്നം കാരണം മൂന്നോ നാലോ മെത്തേഡുകൾ നമ്മൾ ഓരോ വീഡിയോയിലും പലതരത്തിലാണ് പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകളാണ് ചില ആൾക്കാർക്ക് വർക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വർക്കാവുന്ന മെത്തേഡുകൾ ഏതാണ് എന്ന് നിങ്ങൾ ചെയ്ത് നോക്കി ചെക്ക് ചെയ്ത് വേണം അതറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ GB WhatsApp ഇതുപോലെയാണ്, യോ വാട്സപ്പ്, FM WhatsApp പോലെയുള്ള വാട്സപ്പുകൾ ഇതുപോലെയാണ് കാണിക്കുന്നതെങ്കിൽ എങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുമെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
യോ വാട്സപ്പ് ഉപയോഗിച്ച കാരണത്താൽ ബാനായ നമ്പറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. നേരെ മറിച്ച് നമ്മൾ അതൊരു മറ്റൊരു ഫോണിൽ നമ്മളത് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് ഈ നമ്പർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്താണ് കാണിക്കുന്നത് നോക്കാം. ആ ഒരു നമ്പർ തന്നെ നമ്മൾ ഈ ഒരു ഫോണിൽ അടിച്ച് നോക്കാം. എന്റർ ചെയ്ത് നോക്കുകയാണ്, എന്താണ് കാണിക്കുന്നത് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ആ ഒരു ഫോണിന്റെ നമ്പർ ഇവിടെ എന്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്ത് നമ്മൾ ഓക്കെ കൊടുത്തു. ഇപ്പോൾ നെക്സ്റ്റ് കൊടുത്ത് ഇതുപോലെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് ഇന്റർഫേസ് കാണുന്നത്. നമുക്കതൊരു ഒഫീഷ്യൽ വാട്സപ്പിൽ, അതായത് നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുന്ന നമ്മളെ നോർമൽ വാട്സപ്പിൽ അത് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് നിങ്ങൾ ഈ ഒരു GB വാട്സപ്പിലോ അല്ലെങ്കിൽ യോ വാട്സപ്പിലോ അതുപോലെയുള്ള FM വാട്സപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണത് ബാക്കപ്പ് ചെയ്തെടുക്കുക, അതുപോലെ നമുക്ക് ആ ഒരു നമ്പർ എങ്ങനെ ഓപ്പൺ ആക്കി എടുക്കാം എന്നാണ് നമ്മൾ ഇതിലൂടെ നോക്കാൻ പോകുന്നത്. ഒരിക്കലും ഞാൻ യോ വാട്സപ്പ്, GB WhatsApp പോലെയുള്ള വാട്സപ്പുകൾ ഉപയോഗിക്കണമെന്ന് പറയില്ല. നിങ്ങളത് എത്രയും പെട്ടെന്ന് തന്നെ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറ്റുക. അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ബാനായിട്ട് അത് ബാനായി ഇനി ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇതുപോലെ തന്നെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, നമുക്ക് ബാനാവും എന്ന് അറിഞ്ഞിട്ടും വീണ്ടും ആ ഒരു വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ബാനാവുന്നൊരവസ്ഥ. നമുക്ക് എന്തെങ്കിലും ഡാറ്റാസുകൾ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങളത് എന്തെങ്കിലും ഡാറ്റാസ് ആ ഒരു വാട്സപ്പിലുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് കോപ്പി ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ബാക്കപ്പ് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക എന്നാണ് ഈ ഒരു വീഡിയോയോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഈ ഒരു വാട്സപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് നമ്മളെ ഡാറ്റാസുകളൊക്കെ ബാക്കപ്പ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ ബാനായി കിടക്കുന്ന യോ വാട്സപ്പ്, അതുപോലെ GB WhatsApp, ഏത് വാട്സപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലായിക്കൊണ്ട് ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മുകളിൽ നമുക്ക് നമ്മുടെ ഫോൺ മറ്റൊരു ഫോണുമായിട്ട് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു QR code നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു QR code open ആയി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു QR code നിങ്ങൾ നിങ്ങളുടെ മറ്റേ ഫോണിൽ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന ഒഫീഷ്യൽ, അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്ത ആ ഒരു വാട്സപ്പിൻ്റെ ഇവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് യൂസ് മൊബൈൽ ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ കൊടുത്തിട്ടുള്ള ലോക്ക് ചോദിക്കും. ആ ഒരു ലോക്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഫിംഗറാണ് കൊടുത്തിട്ടുള്ളത്. ആ ഫിംഗർ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണ് ഇതുപോലെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണ്ടില്ലേ, ലോഗിൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളത് സ്കാൻ ചെയ്ത് കൊടുക്കുക. സ്കാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്പൺ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു വാട്സപ്പ് നമുക്കിവിടെ ഓപ്പണായി വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു ഫോണിൽ ഇതുമായിട്ട് ലിങ്കായി എന്ന് കാണാനും വേണ്ടി സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വാട്സപ്പ് ഈ ഒരു ഫോണിൽ ഓപ്പണായി വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ബാനായി കിടക്കുന്ന നമ്പറുകൾ ഈ ഒരു ഫോണിൽ ഡിവൈസിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. കണ്ടില്ലേ, വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ ഒരു ഫോണിൽ ഓപ്പൺ ആയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഓപ്പൺ ആവാത്ത, നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഓപ്പൺ ആവാത്ത ആ ഒരു യോ വാട്സപ്പാണ് ഇവിടെ ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, യോ വാട്സപ്പ് ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിവിടെ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ലിങ്ക് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് ആദ്യം ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ ലിങ്ക് ഡിവൈസ് കൊടുത്തുകൊണ്ട് ലിങ്ക് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.